വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തെ വഞ്ചിക്കാനും മന്ത്രിമാരാക്കാനും എന്നും കഴിയുമെന്ന് തെറ്റിദ്ധരിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും തിരിച്ചടിക്കാനുള്ള ശക്തി ഈ മാത്രം ബഹുമാനപ്പെട്ട ഇന്ന് രോഗാവസ്ഥയിലാണ് അദ്ദേഹം രോഗാവസ്ഥയിൽ കഴിയേണ്ടി വന്ന സാഹചര്യം സംഘപരിവാറിന്റെ ബോംബാക്രമണവും ഭരണകൂടത്തിന്റെ ഭീകരതയുമാണ് അതുപോലെ നിരവിരാധികളായ മുസ്ലിം സമുദായത്തിലെ മനുഷ്യ കുഞ്ഞുങ്ങൾ മുസ്ലിങ്ങളാണോ മുണോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ് മനുഷ്യര് ക്രൂരമായി അക്രമിക്കപ്പെടുമ്പോ അറുകുള ചെയ്യപ്പെടുമ്പോ ആക്രമികളെ മുഴുവനും പ്രോത്സാഹിപ്പിക്കുകയും മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളെ അപമാനിക്കുകയും ചെയ്യുന്ന ഈ സമീപനം ഭരണകൂടം തിരുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പുനരാലോചിക്കാൻ ഈ സാഹചര്യത്തിൽ തയ്യാറാവണം പണ്ഡിതന്മാരായ ഞങ്ങളെ പരിപാടിയിലേക്ക് ഒരു രാഷ്ട്രീയക്കാരെയും വിളിച്ചിട്ടില്ല അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചില്ല അധ്യക്ഷ പ്രസംഗം നടത്താൻ വിളിച്ചില്ല എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയക്കാരും ഈ വിഷയത്തിൽ ഒരു കപടനാടകത്തിന്റെ സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് മാന്യമായി ഞങ്ങളെ സംശയിക്കുന്നുണ്ട് അതുകൊണ്ട് ഞങ്ങളുടെ പണ്ഡിതന്മാരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ടുള്ള ഡീല് ഒരു സംഘടന നടത്താൻ പറ്റില്ല രാഷ്ട്രീയ പാർട്ടി നടത്താൻ പറ്റില്ല പണ്ഡിതന്മാരുടെ മച്ചയും മാംസവും ജീവനും ജീവിതവും വിലപ്പെട്ടതാണ് അത് മഹത്വമുള്ളതാണ് അതിനു നേരെ ഇത്തരം മാത്വങ്ങൾ ഉണ്ടായാൽ ഞങ്ങള് എല്ലാ പള്ളികൾക്കും പ്രത്യേകമായ സംരക്ഷണം ഏർപ്പെടുത്തേണ്ടി വന്നാൽ അതിന് കൂടി തയ്യാറുള്ള ഒരു യുവജന സമൂഹത്തെ ഈ സമുദായം വാർത്തെടുക്കാൻ സജ്ജരാകട്ടി വരുമെന്ന് മാത്രം ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ പോരാട്ടം ഉണ്ടല്ലോ പള്ളികളിലെ മൂലുകളിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി വന്ന് ഈ തെരുവിൽ ഇരിക്കുന്ന ഇരുത്തം ഈ റമദാൻ മാസത്തിൽ പട്ടിണി നിങ്ങൾ നടത്തുന്ന പോരാട്ടം ഇത് ചരിത്രത്തിൽ ഒരിക്കലും വെറുതെ ആവില്ല ഇത് സ്ഥലം കാണും നേരത്തെ സ്വാഗത പ്രാസംഗികം പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ടല്ലോ ഞങ്ങൾക്കും ആർ എസ് എസ് കാര്ക്കൊക്കെ എടുത്ത വോട്ട് ഒരുപോലെ തന്നെയാണ് ഞങ്ങള് ഭരണകൂടത്തോടെ പറയുകയാണ് ഏതാനും ദിവസങ്ങൾക്കകത്ത് ബഹുമാന്യനായ മുഖ്യമന്ത്രി നേർക്കു നേരെ ഇടപെട്ട് കേസ് പുനരീക്ഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും പ്രതികളെ മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്തില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നയം പ്രഖ്യാപിക്കേണ്ടി വരും പലരും ഭൂലേഖരിക്കേണ്ടി വരും ചില കാര്യങ്ങൾ തിരുത്തലുകൾ ഉണ്ടാകും എന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു സമരത്തിന് നിങ്ങൾ ഈ സംഗമത്തിന് തലസ്ഥാന നഗരയിലെ പണ്ഡിതന്മാർ കാണിച്ച് ആർജവത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശീർവാദങ്ങളും അർപ്പിച്ചുകൊണ്ട് നാമം കൊണ്ട് ഈ സമര പരിപാടി ഔപചാരികതയ്ക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു അഭിമാന്യനായ ഉദ്ഘാടകൻ പച്ചലുറത്തു സലീ മൗലവി ജമിയത്തുള്ള ജില്ലാ അധ്യക്ഷൻ ഹസൻ ബസരി ഉസ്താദ് തുടങ്ങി വേദിയിലുള്ള പണ്ഡിത സുഹൃത്തുക്കളെ അധ്യക്ഷ പ്രസംഗം എന്ന നിലയിൽ ഒന്നിരണ്ട് വാക്കുകൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം നാം എല്ലാം നോമ്പനുഷ്ഠിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത് ഉച്ചയ്ക്കത്തെ മധ്യാന പ്രാർത്ഥനയ്ക്ക് പള്ളികളിൽ എല്ലാവർക്കും എത്തിച്ചേരണമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട് കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കേണ്ട സന്ദർഭമല്ല എന്നിരുന്നാൽ തന്നെയും നമ്മിൽപ്പെട്ട ഒരു പണ്ഡിതനെ കൊന്നിട്ട് വധിച്ചിട്ട് ചാപാലുകർ വധിച്ചിട്ട് നേരം വണ്ണം അതിന് രേഖകൾ കുറെയൊക്കെ ഹാജരാക്കി എന്ന് പത്രത്തിൽ നിന്ന് നാം വായിച്ച് മനസ്സിലാക്കിയിട്ടും വിധി വന്നപ്പോൾ എന്തൊരാശ്ചര്യം വർഗീയതയോ അല്ലെങ്കിൽ മറ്റു ഇതോ പറയുകയല്ല അടുത്ത കാലങ്ങളിൽ ഇവിടെ നടന്ന വിധികൾ പരിശോധിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരായ എല്ലാവർക്കും അറിയാം സത്യം മനസ്സിലാക്കുന്നവർക്കറിയാം മുസ്ലിങ്ങൾക്ക് എതിരായ മുഴുവൻ വിധികളും ഒരു ദിശയിലും അതേസമയം മുസ്ലിങ്ങൾ പ്രതികളാകുന്ന അതിലുള്ള ശിക്ഷ അത് വേറെ രീതിയിലും വരുന്നു എന്ന് ഞങ്ങൾ സംശയിക്കുന്നു ഇവിടെ പറയപ്പെട്ടതുപോലെ ആലപ്പുഴയിൽ മുഹമ്മദ് ഷാൻ എന്നൊരു സഹോദരൻ കൊല്ലപ്പെട്ടു അതിനിടയിൽ ഉണ്ടായ മറ്റൊരാക്രമണത്തിൽ വേറെ ഒരു സംഘപരിവാർ പ്രവർത്തകനും കൊല്ലപ്പെട്ടു എന്നാൽ ഷാന്റെ കേസ് എന്തായി എന്ന മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യണം അന്വേഷിച്ചതിന് പിന്നീടുണ്ടായ കൊലപാതകത്തിലെ പ്രതികളായ മുഴുവൻ പേരെയും കേരള ചരിത്രമല്ല ഇന്ത്യ ചരിത്രത്തിലാദ്യമായിട്ട് മുഴുവൻ പേരെയും കണ്ടുനിന്നവരെയും പോയവരെയും എന്ന് വേണ്ട അതിൽ നടന്നു പോയവരെ മൊത്തവും കൊലയ്ക്ക് വിരിച്ചു ഒരു വിധിയാണ് കോടതിയുടെ ഭാഗത്തുണ്ടായത് എന്തുകൊണ്ട് റിയാസ് മോലയെ പോലുള്ളവരുടെ കാര്യത്തിൽ ഇതുപോലുള്ള വിധികൾ വരുന്നില്ല എന്ന് പറയുമ്പോ സംശയം വരുന്നെങ്കിൽ അതിൽ ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അതുകൊണ്ട് കേരള സർക്കാരിനോട് പ്രത്യേകിച്ചും പറയാനുള്ളത് പ്രോസിക്യൂഷന്റെ ഭാഗം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ കേസ് വീണ്ടും നല്ല രീതിയിൽ നടത്തി അപ്പീൽ നടത്തിക്കൊണ്ട് ബഹുമാനിയനായ ഷഹീദ് റിയാസ് മൗലവിയുടെ കുടുംബത്തിന് നീതി ലഭ്യമാകാനുള്ള മുഴുവൻ നടപടികൾ സ്വീകരിക്കണം ഇല്ലെങ്കിൽ ് വന്നുകൊണ്ടിരിക്കുന്നു ഇവിടെ പറയപ്പെട്ടതുപോലെ ഞങ്ങൾക്ക് രാഷ്ട്രീയമായി പ്രത്യേക താല്പര്യങ്ങൾ ഒന്നും തന്നെയില്ല പള്ളിയിലെ ഇമാമിങ്ങൾ അവർ പള്ളിയുടെ മിമ്പറുകളിൽ ആയിരങ്ങളെ എല്ലാ വെള്ളിയാഴ്ചയും അതുപോലെ പരിശുദ്ധ അവതാനിലും അഭിസംബോധന ചെയ്യുന്നവരാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പ്രാപ്തരായ ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത് ഇത് സർക്കാർ മനസ്സിലാക്കണം പോലീസ് മനസ്സിലാക്കണം മറ്റ് സംവിധാനങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തുവാൻ വേണ്ടി ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് കുറ്റിച്ചൽ ഹസം ബസേരി ഉസ്താദ്ധ സംഘടത്തിന്റെ അധ്യക്ഷൻ ദക്ഷിണ കേരള ജമ്മിറ്റഡ് ഉടമ തിരുവനന്തപുരം താലൂക്ക് പ്രസിഡന്റ് ஏ மகத்தாய பிரதிஷேதசமத்தின் உதாடனேரள ஜமிய திருவண்ணாம ஜில்லா ஜனரல் சட்டரிசரித்தாய பரிபாடிக்குள்ளியமுள்ளவத்தியு മുസ്ലിംങ്ങളെ സംബന്ധിച്ചിടത്തോളം വീടുകളിലും പള്ളികളിലും ഇരുന്ന് സൃഷ്ടാവായ നാഥനെ ആരാധിച്ച് ആ നിലയിൽ കഴിയേണ്ടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിശുദ്ധ ധമദ ഭരണശിലാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്തരത്തിൽ ഒരു എന്തുകൊണ്ട് സംഭവിച്ചു എന്നതിൽ നമുക്കെല്ലാവർക്കും വിശാലമായ ഒരു ചർച്ചയിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞങ്ങള് പറിൻ്റെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന അള്ളാഹു ആ മിനന്നാരി വാദം ചെന്നിട്ട് വേറെ ധാരാളം പ്രാർത്ഥനകളുണ്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ ഞാൻ പറയാനുണ്ടായ കാരണം പരിശുദ്ധമായ ഇസ്ലാം ദീനിന്റെ വിരിവലക്കുകളെ കുറിച്ച് മക്കളെ പഠിപ്പിക്കുന്ന പണ്ഡിതന് അതിക്രൂരമായി അയാൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താവായിരുന്നില്ല ഏതെങ്കിലും ഒരു സാംസ്കാരികമായ പ്രവർത്തനങ്ങളുടെ നേതൃത്വം കൊടുക്കുന്ന ആളായിരുന്നില്ല അദ്ദേഹം മദ്രസയിൽ വരുന്ന കുഞ്ഞു മക്കളെ വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന അധ്യാപകനായി ജീവിച്ചു പോകുന്ന അധ്യാപകനെ പണ്ഡിതന്മാരാരും ഇവിടെ തെരുവിലിറങ്ങി പ്രശ്നമുണ്ടാക്കാൻ തയ്യാറായില്ല നീണ്ട ഏഴ് വർഷക്കാല ക്ഷമയോടെ ഇന്ത്യയുടെ ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിന്റെ നീതി ബാധകരോട് ഭരണ വ്യവസ്ഥിതിയോട് നീതിപീഠങ്ങളോടുള്ള ആത്മാർത്ഥമായ വിശ്വാസവും താല്പര്യവും കൊണ്ട് തന്നെ ഞങ്ങൾ ആരും ഒരു അക്ഷരം വേണ്ടിയിരുന്നില്ല പക്ഷേ ഏഴു കൊല്ലങ്ങൾക്കിപ്പുറം എല്ലാവിധ സാക്ഷി തെളിവുകൾ സംവരിച്ചു കോടതിയിൽ സമർപ്പിച്ചിട്ട് പോലും ആ വിധിക്ക് ആ തെളിവുകൾ അംഗീകരിക്കാതെ ബഹുമാനപ്പെട്ട കോടതി മൂന്ന് പ്രതികളെയും വെറുതെ വിട്ട ഒരു സാഹചര്യത്തിലാണ് തിരുവനന്തപുരം പണ്ഡിതന്മാർക്ക് ഇത്തരണത്തിൽ കാര്യം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ മാധ്യമ പ്രവർത്തകരോട് ഈ രാജ്യത്ത് സമാധാനം പുലർത്തേണ്ട ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട നീതി പാലകരോട് പോലീസ് വിഭാഗത്തോട് അതിനെല്ലാം നേതൃത്വം കൊടുക്കേണ്ടുന്ന ഞങ്ങളുടെ കോടതികളോട് ഒരു കാര്യം വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് നരകമോചനം തരണമേ എന്നും സ്വർഗീയ പ്രവേശനം ലഭിക്കണമേ എന്നും സൃഷ്ടിനാഥനോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വിധി അടിവാരം സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തെ ൾക്കിതൊന്നും ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല ഒരു റിയാസ് മൗലവിയോ അല്ലെങ്കിൽ ഒരു അലവിക്കുഞ്ഞ് മൗലവിയോ അല്ലെങ്കിൽ ഒരു മഴയോ ബോം പറഞ്ഞതുകൊണ്ടോ വെട്ടിക്കൊലപ്പെടുത്തിയത് കൊണ്ടോ ഒന്നും മുസ്ലിമികളെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നവും ഞങ്ങളെ ബാധിക്കില്ല എന്ന് ഞങ്ങൾ ആദ്യമായി സൂചിപ്പിക്കുകയാണ് കാരണം ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ദുന്യാവിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ഇങ്ങനെ സുഖത്തോടെ കാലാകാലം വാഴാം എന്നല്ല ഞങ്ങൾ നാളെ അല്ലെങ്കിൽ ഈ ദുന്യാവിൽ പ്രപഞ്ചത്തിന്റെ നശീകരണത്തിന് ശേഷം ഒരു ദീർഘമായ അനന്തമായ ആഹ്ലത്തിലെ ജീവിതം കൊതിക്കുന്ന ഞങ്ങൾക്ക് ഒരാളെ ഞങ്ങൾ വെട്ടിക്കൊന്നാൽ ഞങ്ങളെ കഴുത്തെ കൊന്നാൽ ഞങ്ങൾക്ക് കിട്ടി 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 നാളത്തെ എന്ന് വിശ്വസിക്കുന്നവരാണ് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഞങ്ങളെ ഭയപ്പെടുത്താൻ ആഗ്രഹിച്ചാൽ ഉണ്ടാകുന്നത് ഇന്ത്യ രാജ്യത്തിനാണ് നമ്മുടെ മാതൃരാജ്യമായ നമ്മുടെ എല്ലാം എല്ലാ ഞാൻ ഓർത്തു പോവുകയാണ് ഇപ്പൊ സി എം നടപ്പിലാക്കാൻ പോവുക ഗവൺമെന്റ് ഒരു സഹോദരി ഒരു എം പി പാർലമെന്റ് ചോദിച്ചതുപോലെ ശ്രീമാൻ നമ്മുടെ പ്രധാനമന്ത്രി മോഡിക്ക് അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണസില കേന്ദ്രത്തിലേക്ക് പ്രധാനമന്ത്രിയായും ആഭ്യന്തരമന്ത്രിയായും കടന്നു വരാൻ വോട്ട് ചെയ്ത ഈ രാജ്യത്തിന്റെ വോട്ട് ലിസ്റ്റിൽ പേരുള്ളവർക്ക് ഇന്ത്യ രാജ്യത്തെ പൗരത്വം കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ പ്രധാനമന്ത്രി ഇല്ല എന്ന അർത്ഥം ഇന്ത്യ രാജ്യത്തെ ആഭ്യന്തര മന്ത്രിക്ക് മന്ത്രിയായി കഴിഞ്ഞുകൂടാനുള്ള ധാർമ്മികമായ നിയമപരമായ ഭരണപരമായ ഭരണപരമായ അധികാരമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോ നിങ്ങൾക്കൊറ്റ ഒരു കാര്യ നീതിപേദനത്തോട് പറയാനുള്ളത് ഇപ്പോ കൊല ചെയ്യപ്പെട്ട പ്രിയപ്പെട്ട റിയാസ് മൗലവിയുടെ സാധകർക്ക് അർഹമായ നീതി നേടിക്കൊടുക്കാനുള്ള പരിശ്രമത്തിൽ കേരള ഗവൺമെന്റും നീതിവാദകരും പ്രിയപ്പെട്ട ബഹുമാന്യമായ കോടതിയും അവരുടെ ഉത്തരവാദിത്വ നിർവഹണത്തോടെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഉണ്ടാക്കണമെന്നും പരിഹാരമല്ല ഉണ്ടാകുന്നതെങ്കിൽ ഈ തെരുവീടുകളിൽ മുസ്ലിം സമുദായത്തിന്റെ അല്ലെങ്കിൽ പണ്ഡിത സമൂഹത്തിന്റെ നേതൃത്വത്തിൽ ഇതിനപ്പുറമുള്ള പ്രതിഷേധ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകേണ്ടി വരും ഭരിക്കുന്ന ും പ്രതിപക്ഷ ഉൾപ്പെടെയുള്ള മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ വിഷയത്തിൽ നീതിയുക്തമായ നടപടികളിലേക്ക് കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ മുസ്ലിം സമുദായത്തിനേറ്റമായ മുറിവിൽ ഒപ്പു തേക്കാനാണ് പരിശ്രമമെങ്കിൽ പരിഹാരം ഈ സമുദായം കണ്ടെത്തണമെന്നും ആ പരിഹാരത്തിനുള്ള നേതൃത്വം ഈ മാത്രം എന്റെ പ്രിയപ്പെട്ടവരോട് ഉണർത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പണ്ഡിത സമൂഹത്തിന് വിശ്വാസപരമായ സാമ്പത്തികമായ മാനസികമായ മുഴുവൻ ദാഠ്യത ഉണ്ടാകുമാറാകട്ടെ എന്ന് അഭിനന്ദിച്ചുകൊണ്ടും ആശീർവദിച്ചുകൊണ്ടും എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു അസ്സാം ചിലർ ഇവിടെ കുറഞ്ഞ സമയങ്ങളിൽ സംസാരിക്കും സൽമാൻ ഈ വിശുദ്ധമായ വിശുദ്ധമായ വിപ്ലവ വേണ്ടി പള്ളികളിൽ നിന്ന് ഈ തെരുവീതിയിലേക്ക് കടന്നു വന്ന ഒരു പണ്ഡിതന്റെ വളരെ സങ്കടകരമായ ഫോട്ടോയും ഈ ഒരു ബാനർജിപ്പെടുകയും ആ നീതിയെ പരാജയപ്പെടുത്താൻ വേണ്ടി രൂപം കൊണ്ട മഹത്തായ ജനാധിപത്യ മതേതര നമുക്കറിയാം ബഹുമാനപ്പെട്ട റിയാസ് മഹുലി അടക്കമുള്ള ഈ പണ്ഡിത നേതൃത്വ നിര യഥാർത്ഥത്തിൽ